Hello guys, welcome to Anuradhavlog. സുഖം നിങ്ങൾക്ക് എല്ലാവർക്കും? പിന്നെ ഇന്നത്തെ വീടിന്റെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ, ഞാൻ സംഭവത്തിന് മുന്നേ ഗുലാബ് ജാമുന്റെ വീഡിയോ ഇട്ടിരുന്നല്ലോ. ഇന്ന് ഉണ്ടാക്കാൻ പോണത് നാട്ടിലെ വേറൊരു സ്വീറ്റ്സിന്റെ വീഡിയോ ആണ്. അതെന്ന് പറഞ്ഞാൽ ചന്ദ്രകാല ആണ് പേര്, എന്തൊക്കെയാ പേര്, ചന്ദ്രകാല കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കണേ എന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൽ മൈദ വെച്ചിട്ടുണ്ട്, പിന്നെ ഓയിൽ, പിന്നെ ഇതിലേക്ക് കുറച്ച് പഞ്ചസാര വെക്കും.
കുറച്ച്
കുറച്ച് വെക്കുള്ളൂ.
കുറച്ച്
കുറച്ച് മതി, അത്ര മൈദപ്പൊടിയിൽ.
കുറച്ച് ഘീ.
പിന്നെ കുറച്ച് നെയ്യ്.
ബസ് മതി മതി. എന്നാ മിക്സ് कर बेटा।
ഇത് നല്ല മിക്സ് ചെയ്യും. ഇനി ഇതിൽ വെള്ളം വെച്ച് വെച്ച് ഇത് കുഴക്കുക കേട്ടോ. കുറച്ച് വെള്ളം വെച്ചിട്ട്.
5-6 रसगुल्ला तो।
സോറി, വെള്ളം വെക്കില്ല, വെള്ളം ഇടുക. പിന്നെ കമന്റിൽ കുറെ പേര് പറഞ്ഞിട്ടുണ്ട്, കുറെ പേര് എന്നോട് പറഞ്ഞ വെക്കുക എന്നില്ല ഇടുക എന്നാണ് പറയാ. അപ്പോൾ ഞാൻ ഇനി ശ്രമിക്കാം ഇടുക എന്ന് പറയാം. പിന്നെ കുറച്ച് മൈദ ഇട്ടിട്ടതിൽ എന്താ പറയുക, കുറച്ച് വെള്ളം കൂടിപ്പോയി, അതുകൊണ്ട്.
नहीं बोलो जाते नहीं, थोड़ा पानी जाए नहीं है चंद्रकला में आता ऊपर से मैदा को मिलवे है।
അച്ഛാ, ഫസ്റ്റില്ലേ വെള്ളം മൈദ നമ്മൾ വെച്ചതിന് ശേഷം വെള്ളം കുറച്ച് കൂടുതലാണ് വെക്കുക. എന്നിട്ട് പിന്നെയും മൈദ വെച്ചിട്ട് അത് മിക്സ് ആക്കുക ചെയ്യുക, എന്നാലേ ശരിയാവുള്ളൂ.
हाँ, तो पंचसारा पूरा घुल जाए।
അച്ഛാ, പഞ്ചസാര നന്നായിട്ട് മിക്സ് ആവാൻ വേണ്ടിയിട്ടാ അങ്ങനെ ചെയ്യുന്നത്.
चंद्रकला അങ്ങനെ बनो।
ഓ, ചന്ദ്രകല അങ്ങനെ ഉണ്ടാക്കാന്ന് എന്തൊക്കെയോ പേര് ചന്ദ്രകല.
गुलाब जामुन में पंचसारा जाकर थोड़ा छाने पड़े, पानी ज़्यादा नहीं पड़े, पानी नहीं पड़े में।
ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുവേ. അതിങ്ങനെ ചെറിയ ചെറിയ ബൗളിലായിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇത് പരുത്താണ് അച്ഛന്.
मैदा में दे।
മൈദയിലിട്ടോ വെക്കണത്, ഒട്ടണ്ടായി അടിച്ചിട്ട്. ഇത് പരത്തിയിട്ടുണ്ട്. നെയ്യില്ലേ, ഇത് പാല് നേരത്തെ ഇതാക്കില്ലേന്നോ, അതാണ്
गुलाब जामुन
ഖുവ. അത് അതിലിങ്ങനെ വെച്ചിട്ട് എന്നിട്ട് കുറച്ച് വെള്ളം കേട്ടോ, അത് വെള്ളം കൊണ്ട് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണത്, സൈഡിൽ മാത്രം. എന്നിട്ടിതാ അവിടെ അങ്ങനെ വെച്ചിട്ട് അങ്ങനെ റൗണ്ടിൽ മടക്കുകയാണേ.
എന്താണ്?
चंद्रकला।
ഇത് മടക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അച്ഛനത് നന്നായിട്ട് മീൻസ് എന്താണ് അതില്ലേ പരത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എങ്ങനെ ഫ്രൈ ചെയ്യണ കാണിച്ചു തരാം. ഇതാട്ടോ, ഇതിനി ഫ്രൈ ചെയ്യാൻ പോവാണേ. ഇത് ചുവന്ന വരെ ഫ്രൈ ചെയ്യാം, മീൻസ് ഒരു ബ്രൗണിഷ് കളർ ആവുന്ന വരെ.
दिखाई कर।
ഇതാട്ടോ, ഇത് ആയിട്ടുണ്ട്.
हो गए।
ഇനി ഇത് ഇതിലേക്ക് വെക്കട്ടെ. ഇത് നേരത്തെ നമ്മൾ മറ്റേ ഗുലാബ് ജാമുന് ഉണ്ടാക്കിയിരുന്നോ ചാഷ്നി പഞ്ചസാരൻ്റെ, അതിലേക്ക് വെക്കുകയാണ്.
और खुआ डाले छियै।
ഇതിൻ്റെ ഉള്ളിൽ മറ്റേ ഖുവ മീൻസ് ആ പാലിൻ്റെ
खुआ, हिंदी में खुआ बोले।
അത് വെച്ചിട്ടുണ്ടായിരുന്നേ.
हिंदी में खुआ बोले।
ആ, ഹിന്ദിയിൽ അതിനെ ഖുവ എന്നാ പറയാ. ഇതാട്ടോ. ഇനി അതിങ്ങനെ തന്നെ കുറച്ചു നേരം വിടുവേ. അപ്പോൾ ഗായ്സ്, നമ്മളെ ബീഹാറിലെ ചന്ദ്രകല എന്ന് പറയുന്ന മിഠായി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം അതിൻ്റെ ഷേപ്പ്. കണ്ടങ്ങളെ, ഇതിപ്പോൾ ഞാൻ കഴിക്കില്ല, എനിക്ക് മധുരം ഇഷ്ടമല്ല. ഇത് മധുര, ഭയങ്കര മധുരമാണ്. ഞാൻ മറ്റേ ഗുലാബ് ജാമുൻ കഴിച്ചല്ലോ, പക്ഷെ അപ്പം മതിയായി. മധുരം ഇഷ്ടമുള്ളവർക്കിത് പെർഫെക്റ്റാണ്, because നല്ല മധുരമുണ്ടത്. എന്തായാലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാട്ടോ. അപ്പോൾ ഇത് നിങ്ങളും വീട്ടിൽ ട്രൈ ചെയ്യുക, എന്നിട്ട് തിന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ.